അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാടുകളിൽ ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഉസ്താദുമാരുടെ ആഹ്വാനങ്ങൾ കേട്ടിരിക്കുകയാണ് അവർ. അവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അതിനു വേണ്ടി ചിലവഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവരുടെ വിലപ്പെട്ട സമയം അതിനു വേണ്ടി ചിലവഴിക്കാൻ വേണ്ടി പോവുകയാണ്. അത്തരക്കാരോട് നിങ്ങൾ എന്തുകൊണ്ടാണ് നബിദിനം ആഘോഷിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്, എന്ത് അടിസ്ഥാനമാണ് അതിനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അവർക്കുള്ള മറുപടി, പ്രവാചകനോടുള്ള അതിയറ്റ സ്നേഹമാണ് നമ്മളെ ആഘോഷിക്കാൻ കൽപ്പിക്കുന്നത്. നിങ്ങൾക്ക് സ്നേഹമില്ല എങ്കിൽ നിങ്ങൾക്ക് മാറി നിൽക്കാം, നിങ്ങൾ എതിർക്കാൻ വരരുത്. ഞങ്ങൾ ആവേശപൂർവം മഹാനായ നമ്മുടെ നേതാവിന്റെ ജന്മദിനം ആഘോഷിച്ചു കൊള്ളട്ടെ. നിങ്ങൾക്ക് പ്രവാചകനോട് സ്നേഹമില്ല എങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിന്നാൽ പോരെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയാറുള്ളത്, ഞാൻ ജനിച്ചത് മുതൽ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ നാം ഇത് കാണുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിലെ എൻ്റെ ഉപ്പയുടെ കൈപിടിച്ച് ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. മദ്രസയിൽ നിന്നും അതുപോലെ തന്നെ അതിനുശേഷവും നാം ഈ ആഘോഷത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ വന്ന നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇതിനെ എതിർക്കുന്നത് എന്ന് തിരിച്ചു ചോദിക്കുന്നവരുണ്ട്. ചില ആളുകൾ പറയും, നിങ്ങൾ എത്ര കണ്ട് ശക്തിയോടെ എതിർക്കുന്നുണ്ടോ അതിന്റെ പതിന്മടങ്ങ് ശക്തിയോടെ നമ്മൾ ഇത് ആഘോഷിക്കും. സത്യത്തിൽ സഹോദര, നാം ചിന്തിക്കേണ്ട ചില കാര്യങ്ങളില്ലേ? പ്രവാചക സ്നേഹം എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? സ്വന്തം മാതാപിതാക്കളെക്കാളേറെ, മക്കളെക്കാളേറെ, ഭാര്യയെക്കാളേറെ, കുടുംബക്കാരെക്കാളേറെ, എന്തിന് നാം സമ്പാദിച്ചു വെച്ച സമ്പത്തിനേക്കാളേറെ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം സ്നേഹിക്കേണ്ടതുണ്ട്. അതിൽ ആർക്കും തന്നെ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് കൃത്യമാണ്. മഹാനായ നമ്മുടെ നേതാവ് നമുക്ക് പഠിപ്പിച്ചെന്ന ദീനനുസരിച്ച് ജീവിക്കലാണ് യഥാർത്ഥ പ്രവാചക സ്നേഹം എന്ന് മനസ്സിലാക്കുന്നതിലല്ലേ യാഥാർത്ഥ്യമുള്ളത്. അതല്ലാതെ മറ്റേതെങ്കിലും മതസ്ഥരുടെ ആഘോഷങ്ങൾ മതത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന് അതിന് പ്രത്യേക പുണ്യം പറഞ്ഞുകൊണ്ട് അങ്ങനെ ആഘോഷിക്കലാണോ യഥാർത്ഥ പ്രവാചക സ്നേഹം? നാം അറിയേണ്ടതില്ലേ? കാരണം നമുക്ക് മതം പഠിപ്പിച്ചെന്നത് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകനിലൂടെ അള്ളാഹു നമ്മുടെ മതം നമുക്ക് പൂർത്തിയാക്കി തന്നതാണ്. മഹാനായ നമ്മുടെ നേതാവ് നമ്മോട് പറഞ്ഞതാണ് എന്താണ്? മതത്തിൽ നിങ്ങൾ അതിര് കവിയരുത് എന്ന്, പുതുനിർമ്മിതമായ ഒന്നും തന്നെ മതത്തിൽ കൊണ്ടുവരരുത് എന്ന്, ആരെങ്കിലും അങ്ങനെ പുതുതായി വല്ലതും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന്. ആർക്കെങ്കിലും അതിൽ സംശയമുണ്ടോ? ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല.
പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് അതനുസരിച്ചാണ് സഹാബാക്കൾ ജീവിച്ച് കാണിച്ചു തന്നത്. ആ സഹാബാക്കൾ നമുക്ക് മാതൃകയില്ലേ? ആ സഹാബാക്കൾ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചോ? ഒരിക്കലുമില്ല എന്ന് സമസ്തയുടെ പണ്ഡിതന്മാർ പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരങ്ങളെ, നാം നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ടോ? ആഘോഷിക്കുന്നവരുമുണ്ട്, ആഘോഷിക്കാത്തവരുമുണ്ട്. രണ്ടു പേർക്കും പറയാനുള്ള കാരണം ഒന്ന് തന്നെയാണ്. നാം നമ്മുടെ മകളെ അല്ലെങ്കിൽ മകനെ ഏറെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ടാണ് നാം ആഘോഷിക്കാത്തത്, അതല്ലെങ്കിൽ ആഘോഷിക്കുന്നത്. ആഘോഷിക്കുന്ന ആളോട് നാം ചോദിച്ചാൽ അവർ നൽകുന്ന മറുപടി, അവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്, സ്നേഹം ഉള്ളിലൊതുക്കി വെച്ചിട്ട് എന്ത് കാര്യമാണ്, അത് അവരോട് പ്രകടമാക്കുമ്പോഴല്ലേ അതിന് യാഥാർത്ഥ്യമുണ്ടാകുക എന്ന രീതിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കേക്കൊക്കെ മുറിച്ച്, ചെറിയ രീതിയിൽ മൗലൂദൊക്കെ കഴിച്ച്, ചെറിയ രീതിയിൽ ഭക്ഷണവും കാര്യങ്ങളുമൊക്കെയായി അങ്ങനെ കുടുംബക്കാർ മാത്രം ഒരുമിച്ച് കൂടി ആഘോഷിക്കാറുണ്ട്. ചില കുട്ടികൾ അവരുടെ ചങ്ങാതിമാരെയൊക്കെ കൂട്ടി ആഘോഷിക്കാറുണ്ട്. ചില ആളുകൾ വീടൊക്കെ വലിയ രീതിയിൽ അലങ്കരിച്ച് വലിയ ആർഭാടത്തോടെ തന്നെ ആഘോഷിക്കാറുണ്ട്. അതവരുടെ സമ്പത്തിനെ ആശ്രയിച്ചായിരിക്കും എന്നൊക്കെയുള്ള മറുപടികളൊക്കെ വരാറുണ്ട്. എന്നാൽ ആഘോഷിക്കാത്ത ആളോട് നമ്മൾ ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി എന്താണ്? സ്വന്തം മകനോട് അല്ലെങ്കിൽ മകളോട് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അന്യമതസ്ഥരുടെ ആഘോഷങ്ങളോ ആചാരങ്ങളോ കടമെടുത്തുകൊണ്ടല്ല. നമുക്ക് കൃത്യമായ മതമൂല്യങ്ങളുണ്ട്. ആ മതമൂല്യങ്ങൾ അനുസരിച്ചാണ് നാം മുമ്പോട്ട് പോകേണ്ടത്. ആ മതമൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മക്കൾ വളരണമെങ്കിൽ അവർക്ക് കൃത്യമായി മതം പഠിപ്പിക്കണം, മതമനുസരിച്ച് ജീവിക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കണം. അതിലൂടെയാണ് നാം ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾ വളരേണ്ടത്. അതിലാണ് അവർ സന്തോഷം കണ്ടെത്തേണ്ടത്. അതിലൂടെ ജീവിച്ചാൽ മാത്രമേ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ റഹ്മത്തായി നമുക്ക് നൽകിയ മക്കളുടെ വിഷയത്തിൽ നമുക്ക് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഇവിടെ നാം ചിലത് ചിന്തിക്കേണ്ടതില്ലേ? നമുക്ക് സമസ്തയുടെ ഒരു പണ്ഡിതന്റെ സംസാരം ഒന്ന് കേൾക്കാം, ബർത്ത്ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട്.
സുന്യാളും തുടങ്ങിയിരിക്കണ ഈ പരിപാടി. ബർത്ത് ഡേറ്റ്, ബർത്ത്ഡേ ജനിച്ചത് ഇജ്ജി മാത്രം ജനിച്ചു, അനക്ക് കുട്ടി ഉണ്ടായിട്ടുള്ളൂ, വേറെ ഇജ്ജി കുട്ടിയല്ല, എന്റെ വാപ്പാക്ക് ഇജ്ജി കുട്ടിയല്ല, അനക്ക് മാത്രം കുട്ടി ഉണ്ടായിട്ടുള്ളൂ. എന്തോ സാധനം അറിയില്ല ഈ കുട്ടി. ഈ കുട്ടി ഇപ്പം ലൗഹുൽ മഹ്ഫൂദ് നിന്ന് ഇറങ്ങിയതാ. എന്നിട്ട് ഇത് ജനിച്ച ഡേറ്റ് ഇങ്ങനെ കാത്തിക്ക, കേക്ക് മുറിക്കാനും മൗലിദ് നടത്താനും. ചെങ്ങായി എനിക്ക് വേറെ വല്ല പണി നോക്കിക്കൂടെ? അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല ലക്ഷക്കണക്കിന് അയിമത്തി ഇവിടെ ജനിച്ചു വഫാത്തായി പോയി, അവരാരും അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല. ജീലാനി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, റിഫായി തങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല, ഹാജാ തങ്ങൾ കഴിച്ചില്ല.
സമസ്ത പണ്ഡിതന്മാർ ഇന്ന് വരെ ഒരു പണ്ഡിതനും അവരെ ബർത്ത്ഡേ കഴിച്ചില്ല. ഇവർക്കിപ്പോ ഒരു കുട്ടി ഉണ്ടായിക്കണം, ഇത് എവിടുക്ക എത്താന്നറിയില്ല. ആ നിലക്കുള്ള സാധനമാണ് ഇത്. ഈ കാലത്ത് ജനിച്ച് ഈ വാട്സപ്പിന് ഫേസ്ബുക്കിന് കാലത്ത് ജനിച്ച സാധനമല്ലേ ഇത്. എന്റെ കഴുത്തേക്ക് വരാൻ സാധ്യതയുണ്ട് ഓർത്തോണ്ടി. ഇതിനാണ് ഇപ്പൊ ബർത്ത്ഡേ കഴിക്കണത്. വലിയൊരു അനുഗ്രഹമാണ് ജനിച്ചത്. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അതിനാണ് നമ്മൾ ഹഖീഖത്തറുത്തത്, അതിനാണ് നമ്മൾ നല്ല രൂപത്തിലൊക്കെ ചെയ്തത്, ഭക്ഷണമൊക്കെ കൊടുത്തൊക്കെ ചെയ്യുക. പിന്നെ കൊല്ലം കൊല്ലം ആ ഡേറ്റ് വരുമ്പോ ഇല്ല ഇല്ല അങ്ങനെ ഒരു ബഹുമാനം ഇസ്ലാം പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു ബഹുമാനം, അങ്ങനെ ഒരു ആദരവ്, അങ്ങനെ ഒരു സ്നേഹപ്രകടനം അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ നാം ആഘോഷിക്കും? എങ്ങനെ നാം അനുഷ്ഠിക്കും? പ്രവാചകൻ അങ്ങനൊക്കെ പഠിപ്പിച്ചു തന്നിട്ടില്ല, സഹാബാക്കൾ അങ്ങനെ ചെയ്തിട്ടില്ല, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ അങ്ങനെ ചെയ്ത് കാണിച്ചു തന്നിട്ടില്ല, ഉത്തമ തലമുറയിൽപ്പെട്ട ആരും തന്നെ നമുക്കങ്ങനെ കാണിച്ചു തന്നിട്ടില്ല. അതുപോലെ തന്നെ സമസ്തയുടെ പണ്ഡിതന്മാർ പോലും അവരുടെ ബർത്ത്ഡേ ആഘോഷിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിൽ നാം ആഘോഷിക്കും എന്ന ചോദ്യമാണ് ഇവിടെ നമ്മുടെ ഉസ്താദ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി സഹോദര, നാം ചിന്തിക്കേണ്ടത് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിയറ്റ സ്നേഹം വെച്ച് പുലർത്തുന്ന നാം എന്തടിസ്ഥാനത്തിൽ മഹാനായ നമ്മുടെ നേതാവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കും? സഹോദരങ്ങളെ, അന്യമതസ്ഥരുടെ ആഘോഷമാണ് ബർത്ത്ഡേ ആഘോഷം എന്ന് കൃത്യമായി തന്നെ സമസ്തയുടെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സംസാരിക്കുന്ന ഒരു സംസാരം നമുക്ക് കേട്ടുവരാം.
നിന്റെ മോന്റെ ബർത്ത്ഡേ നീ നടത്തും. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് സംശയം വേണ്ട. ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഈ ബർത്ത്ഡേ കഴിക്കൽ ആചരിച്ചു പോകുന്നത്. ക്രിസ്ത്യാനികളെ ക്രിസ്തീയ പ്രവർത്തനമാണ്. ബർത്ത്ഡേ കഴിക്കാൻ ഏത് അലിമാ പറഞ്ഞത്? ഷാഫിയിലോ ഹനഫിയിലോ ഹംബലിയിലോ മാലിക്കിലോ ഒരു മദ്ഹബിലും ബർത്ത്ഡേ കഴിക്കാൻ പറഞ്ഞില്ല.
ബർത്ത്ഡേ ആഘോഷം ഒരു മദ്ഹബിന്റെ ഇമാമിങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അത് ക്രിസ്ത്യാനികളുടെ ആഘോഷമായിക്കൊണ്ടാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ നമുക്ക് മുമ്പിൽ പറഞ്ഞു വെച്ചത്. ഇനി സഹോദര, നാം ചിന്തിക്കേണ്ടത് നമ്മുടെ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ നമുക്ക് ആരാണ് പഠിപ്പിച്ചു തന്നത്? യേശുക്രിസ്തുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികളെ നാം കണ്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഹൈന്ദവരെയും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ അവർക്കതിന്റെ കാരണങ്ങളും കാര്യങ്ങളുമുണ്ട്. അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗവുമാണ്. എന്നാൽ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചക സ്നേഹം നിർബന്ധമാണ്.
അങ്ങനെ പ്രവാചകനെ സ്നേഹിക്കാത്ത ഒരാളും വിശ്വാസിയാകുകയില്ല എന്ന് കൃത്യമായി അറിയുന്ന ആളുകളാണ് നാം. ആ മഹാനായ നമ്മുടെ നേതാവിനെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച സഹാബാക്കൾ, ആ സഹാബാക്കൾ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ടോ? ഉത്തമ തലമുറയിൽപ്പെട്ട ആരെങ്കിലും ആഘോഷിച്ചിട്ടുണ്ടോ? നമുക്ക് സമസ്തയുടെ പണ്ഡിതന്മാർ എഴുതി വെച്ച പുസ്തകത്തിൽ നിന്ന് തന്നെ പരിശോധിക്കാം. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സുന്നി വോയിസ് വാരികയാണ്. എന്താണ് അതിൽ പറയുന്നത്? നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിക്കുക. അടിസ്ഥാനപരമായി മൗലീദ് ബിദ്അത്താണ്. ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിലെ മഹത്തുക്കളായി മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആചാരമല്ല അത്. മനസ്സിലായല്ലോ? ആദ്യ മൂന്ന് നൂറ്റാണ്ടുകാരായ മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആചാരമല്ല, മാത്രവുമല്ല അടിസ്ഥാനപരമായി മൗലീദ് ബിദ്അത്താണ് എന്ന് കൃത്യമായി തന്നെ സമസ്തയുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. സഹോദര, ഇനി നാം ചിന്തിക്കേണ്ടതില്ലേ, പ്രവാചക സ്നേഹം പ്രകടമാക്കേണ്ടത് സഹാബാക്കളിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ടുകൊണ്ടാണോ, അതല്ല മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങൾ ആചാരങ്ങൾ കടമെടുത്തുകൊണ്ടാണോ? സഹോദര, നാം ചിന്തിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. യഥാർത്ഥ രൂപത്തിൽ പ്രവാചക സ്നേഹിയായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റ് പല തെളിവുകളുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.